ഞാൻ ബാലേട്ടനെ ഒന്ന് കാണണമെന്ന് പറഞ്ഞിരിക്കുകയായിരുന്നു.
ആ, വിചാരിച്ചിട്ടെന്ത് കാര്യം? എല്ലാത്തിനും എക്സിക്യൂഷനാണ് ഇമ്പോർട്ടൻറ്റ്.
അത് ശരിയാ. നാളെ നാളെ എന്ന് പറഞ്ഞാൽ നീള നീളെന്നാ.
നീ കാര്യം പറ, വളച്ചു കെട്ടാതെ.
ഒരു കല്യാണം രജിസ്റ്റർ ചെയ്യണം, പിന്നെ ഒരു ബർത്ത് സർട്ടിഫിക്കറ്റ് ഒരു തിരുത്തുമുണ്ട്.
ഏ സജീഷേ, നീ കല്യാണം കഴിഞ്ഞ? അതിനിടയിൽ ബെർത്ത് ആകെ ഒന്നും ശരിയാവുന്നില്ലല്ലോ ഇത്.
അയ്യോ ബാലേട്ടാ, എൻ്റെ കല്യാണമാണെങ്കിൽ ബാലേട്ടനെ വിളിക്കാതിരിക്കുമോ? ഇത് സംഗതി അതല്ല, എൻ്റെ ഒരു ബ്രദറിൻ്റെ കല്യാണമാണ്. അതൊരു പ്രണയ വിവാഹമായിരുന്നു. അതൊന്ന് രജിസ്റ്റർ ചെയ്യണം, അതാണ് ആദ്യം. പിന്നെ ബർത്ത് സർട്ടിഫിക്കറ്റ്.
ആ, നിക്ക് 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 ഓരോന്നോരോന്നായി പറഞ്ഞു തരാം. അതാകുമ്പോൾ മനസ്സിലാക്കാൻ എളുപ്പമല്ലേ?
ഓക്കെ, അപ്പോൾ എങ്കിൽ വൺ ബൈ വൺ ആയിട്ട് പറഞ്ഞാട്ടെ.
വലിയ വിശദീകരണം ഈ കാലത്ത് ആവശ്യമില്ല. ഒന്ന് സ്മാർട്ടായാ മതി.
സ്മാർട്ടോ?
കെ സ്മാർട്ട് എന്ന് കേട്ടിട്ടില്ലേ?